ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഭാഗ്യവതി എന്നോടു ചൊൽക.
ഇങ്ങനെ യാതനമോടേറ്റും പാരും വാനും നിറയുന്നോനേ നീ സ്തോത്രത്താലൊളിവാ ഏറി നിശ്ചലമായുദരേവാണ തിരുഹിതമായി തൻ ബലമെന്നെ താങ്ങി ഉദരേ ഞാൻ സുതനെ പേറി.
ബലിയും സ്തോത്രവുമാണെന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ മലങ്കര ആരാധനയിലെ കുർബാന അർപ്പിച്ച് നമ്മെ പഠിപ്പിച്ച പുണ്യപിതാവിൻ്റെ മക്കളാണ് നമ്മൾ. അതേ അനുഗ്രഹവും സമാധാനവും ബലിയും സ്തോത്രവുമായ നമ്മുടെ വിശുദ്ധ കുർബാനയിലെ പൂർണ്ണമായ പങ്കാളിത്തം. ഒരു വലിയ ശബ്ദം ഞാൻ തെറ്റിദ്ധരിച്ചു, പവർഫുള്ളായ ഫാൻ ഓൺ ചെയ്തതിൻ്റെയാണ്. ഓർത്തു അത് കൂളർ വെച്ചതിൻ്റെയാണെന്ന്. ശബ്ദം കൂടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മഴയോ വല്ലോ ആണോ?
അപ്പോൾ സെക്രട്ടറി അച്ഛൻ പറഞ്ഞു, ചെറിയ മഴയാണ്. ഞാൻ പറഞ്ഞു, ദൈവമേ നന്ദി, അകത്ത് കയറിയവരാരും പുറത്തു പോവുകയില്ലല്ലോ. ദൈവത്തിൻ്റെ പദ്ധതികൾ വളരെ വിസ്മയാവഹമാണ്. നമ്മുടെ സ്വഭാവം അറിയാവുന്ന ദൈവം നമ്മെ വേണ്ട സമയത്ത് നിയന്ത്രിക്കും. നമ്മുടെ ഈ കൂടാരത്തിനുള്ളിലേക്ക് വീണ്ടും ഇത് തിങ്ങി നിറഞ്ഞ് നമ്മുടെ സഭാമക്കളും നമ്മുടെ സ്നേഹിതരും നിൽക്കുമ്പോൾ ഓളം കരുതുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ നിങ്ങളോട് ചേർന്ന് നന്ദി പറയുന്നു. ഭയങ്കര സുറിയാനി കത്തോലിക്കർ മാത്രമല്ല, സഹോദരി സഭകളിലെ പ്രമുഖരായ അൽമായ പ്രേഷിതരും സഹോദരങ്ങളും ഇവിടെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. സഭയിലെയും യാക്കോബായ സഭയിലെയും മർത്തോമാ സഭയിലെയും CSI സഭയിലെയും ഒക്കെ നമ്മുടെ സഹോദരി സഭകളിലെ അവരുടെ എല്ലാം സാന്നിധ്യം, നമ്മുടെ സഹോദരി മതങ്ങളിലെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും സാന്നിധ്യം നമുക്കൊരു അപ്പൻഡിക്സ് അല്ല. That is a greater blessing that we are not alone, we are in a communion. നമ്മുടെ പിതാവ് പഠിപ്പിച്ചത്. ഇനിയും നമ്മുടെ ഏതാനും കാര്യങ്ങൾ കൂടി നടക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് നമ്മുടെ ഈ കൂട്ടായ്മയിലെത്തും. ബഹുമാന്യനായ ഗോവ ഗവർണർ, മുൻ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള സാറ് ഇവിടെ എത്തി എന്നാണ് മനസ്സിലാക്കുക. ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തലയും ഇവിടെ സന്നിഹിതനാവും. നമ്മുടെ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ സമാപനത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഈ രാഷ്ട്രീയ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ പൗരപ്രമുഖരും ഇവിടെ സന്നിഹിതരാവുക. നമ്മെ ഭയപ്പെടുത്തുന്നതും സമ്മർദ്ദപ്പെടുത്തുന്നതുമായ നാളുകളിൽ ദൈവാശ്രയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, നാവ് കൊണ്ട് പറയുവാൻ, അധരം കൊണ്ട് അത് ഏറ്റുപറയുവാൻ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയുമോ? യും വേദനയുടെയും സമയത്ത് സത്യം വിളിച്ചു പറയുവാൻ സാധിച്ചതാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള വളർച്ചയുടെ അടിസ്ഥാനം. The early Christians and what happened to them? യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞവരെ മർദ്ദിച്ചു. മർദ്ദിച്ചതനുസരിച്ച് അവരുടെ വിശ്വാസം വർദ്ധമാനമായി സമൂഹത്തിലേക്ക് പ്രസരിച്ചു. സന്തോഷത്തോടെ കണ്ടുമുട്ടുന്നവൻ പറയും, "Jesus is risen, hallelujah."
പ്രത്യഭിവാദ്യം ചെയ്യുന്നവർ പറഞ്ഞു, "Jesus is risen, alleluia, alleluia." ഛേദമില്ലാത്തവർ അല്ലെലൂയ അല്ല, അല്ലെലൂയ എന്ന് പരസ്യമായി കേട്ടാൽ തല പോകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ്. സുരക്ഷിതമായ ഒരു പ്രാർത്ഥനാ കൂടാരത്തിലിരുന്ന് നാം ഹല്ലേലൂയ പറയുന്നത് പോലെയല്ല, യേശുവിന്റെ നാമം പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലത്ത് യേശുവിന്റെ നാമം പറഞ്ഞതിന്റെ പേരിലാണ് ക്രൈസ്തവ സമൂഹം വളർന്നത്. സുവിശേഷത്തിലെ മനോഹരമായ, എന്നാൽ നമ്മെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു രംഗം നിങ്ങളോട് പങ്കുവെക്കട്ടെ. കർത്താവ് കുരിശിൽ തന്റെ ജീവൻ വെടിയുന്നു, അവസാന ശ്വാസത്തിലേക്ക് വരുന്നു. തന്റെ സ്നേഹിതർ, പ്രത്യേകം വിളിച്ചു ചേർത്തവർ, അവരെല്ലാം ഓടിപ്പോകുന്നു. ദുർബലരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏതാനും സ്ത്രീകൾ, അവന്റെ അമ്മയും സഹോദരിമാരും ചുറ്റും നിൽക്കുന്നു. ശക്തരായ പുരുഷന്മാർ കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് പാഞ്ഞു കഴിഞ്ഞു. ഏകനായി, നിന്ദിതനായി, പരിഹാസം ഏറ്റുവാങ്ങുന്നവനായി കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ, ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, ഭയപ്പെടുത്തുന്ന നിമിഷങ്ങൾ, ആരുമില്ലാത്ത നിമിഷങ്ങൾ, അവന്റെ തിരുമുഖത്ത് നോക്കി ആ ശതാധിപൻ ലോകത്തോടൊരു സത്യം പറഞ്ഞു. ഭയത്തിന്റെ നിമിഷങ്ങളുടെ തീവ്രതയിൽ ആ മനുഷ്യൻ ലോകത്തോട് പറഞ്ഞു, സത്യമായും ഇവൻ ദൈവപുത്രൻ. Truly he's a son of God. അവൻ നീതിമാനായിരുന്നു. അവിടെയാണ് ക്രൈസ്തവ സഭയുടെ വളർച്ച ആരംഭിക്കുക. ഭയത്തിന്റെ നാളുകളിൽ, ഭയപ്പെടുത്തുന്ന നാളുകളിൽ, വിശ്വാസത്തിന്റെ നിറവിൽ ഈ വലിയ സത്യം പ്രഘോഷിച്ച ഒരു സഭാജീവിതത്തിന്റെ തുടർച്ച പിന്നെ സാക്ഷ്യപ്പെടുത്തലാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ. നമ്മെ ഭയപ്പെടുത്തുന്ന ശത്രുക്കളുടെ എണ്ണം അവിടെ നിൽക്കട്ടെ, നമ്മെ ഭയപ്പെടുത്തുന്ന, സമ്മർദ്ദപ്പെടുത്തുന്ന അനേകം വിഷയങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് നാം യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഏറ്റുപറയുവാൻ വിളിക്കപ്പെട്ടിരിക്കുക. ക്രിസ്തീയ ജീവിതത്തിന്റെ വെല്ലുവിളി, ക്രൈസ്തവ ജീവിതം നയിക്കുന്നതിന്റെ വെല്ലുവിളി, അത് ഏറ്റെടുക്കുവാൻ സന്നദ്ധമായ ഒരു സഭയായി നാം കൂടുതൽ സമർപ്പിതരാകേണ്ടിയിരിക്കുന്നു. പിതാവ് ധന്യൻ മാർ ഈവാനിയോസ് തിരുമേനി നൽകിയ പാഠം, അവിശ്വസനീയമായ പാഠം, ഉണ്ടായിരുന്നത് മുഴുവൻ ഒന്നുമല്ല എന്ന് ലോകത്തോട് പറഞ്ഞ് ഇറങ്ങി വന്ന, മുണ്ടൻമല ഇറങ്ങിയ സന്യാസി പഠിപ്പിച്ച പാഠം. സഭയുടെ കരുത്ത് ആർജിച്ചെടുത്ത ധനത്തിന്റെ ബലത്തിലല്ല, ദൈവം വാരിക്കോരി നൽകിയ, നമ്മുടെ ഇടയിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ ദൈവാനുഗ്രഹത്തിന്റെ നിറവിലും തീവ്രതയിലുമാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഇന്ന് മാർ ഈവാനിയോസ് പിതാവിന്റെ മെത്രാഭിഷേകത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുക. ഇരിക്കാം, മറച്ചു പിടിക്കാതെ ഇരിക്കാം, ഓർമ്മയുള്ളവരായി ജീവിക്കാം. ക്രൂശിതനാണ് നമ്മുടെ ബലം. സിംഹാസനത്തിൽ ഇരിക്കുന്നവനല്ല, ക്രൂശിക്കപ്പെട്ട കർത്താവിന്റെ മുൻപിൽ നാം നിൽക്കുമ്പോൾ നാം ബലമുള്ളവരാണ്. അവൻ ഇന്നും എന്നും എന്നാളും ഒരുവൻ തന്നെയാണ്. നമ്മുടെ പുനരൈക്യ ശതാബ്ദിയുടെ ഒരുക്കത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നു. ഒരു സമൂഹമായി നാം വളരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. വചനത്തിൽ അടിസ്ഥാനമുറപ്പിച്ച് നാം ആ ജീവിത സമർപ്പണത്തിലേക്ക് പ്രവേശിക്കുന്നു. 4 വർഷക്കാലം മുഴുവൻ തീവ്രമായ ഒരുക്കത്തിലും പ്രാർത്ഥനയിലും ഈ സഭയെ ബലപ്പെടുത്തുകയാണ്. എന്തൊരു ഭാഗ്യമാണ്! മാർ ഈവാനിയോസ് പിതാവ് കൊളുത്തിവെച്ച ആ ദീപം 100-ാം വർഷത്തിൽ കാണാൻ ദൈവം നമ്മെ അനുവദിക്കുന്നെങ്കിൽ എന്തൊരു മഹാഭാഗ്യമാണ്. ഇത് കെട്ടുപോകും, ഇത് പിന്നീട് കത്തിക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്ന നാളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ യുവജനങ്ങളും സഭ മുഴുവനും ആവേശത്തോടെ ഉണ്ടൻമലയിൽ കത്തിച്ച ആ ദീപം കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും എന്ന് പറഞ്ഞത് നമ്മുടെ കരങ്ങളുടെ ബലത്തെക്കുറിച്ച് ഓർത്തല്ല, കർത്താവിന്റെ കരത്തോട് ചേർത്ത് പിടിച്ച ബലഹീനമായ നമ്മുടെ കരങ്ങളെ കൂടി ഓർത്തുകൊണ്ട് നാം പറഞ്ഞതാണ്.